ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? നമുക്കും നമ്മളെ ഫാമിലിക്കൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ആ അതുപോലെ ഒരു കമൻറ്റിനാണ് ഈ മറുപടി. ഒരു കമൻറ്റൊന്നല്ല, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ ബിസിനസ്സിൽ എങ്ങനെയാണ് ലാഭം ഉണ്ടാവുകയെന്നും, പിന്നെ അതുപോലെ തന്നെ പ്രൈസ് ടാഗ് എങ്ങനെ ഒട്ടിക്കാമെന്നും, പിന്നെ എത്ര ശതമാനം നമ്മളതിന് പ്രൈസ് ഇടണമെന്നും ലാഭം എങ്ങനെ കിട്ടുമെന്നും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു കൂട്ടുകാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണ് ഇതിട്ടാ. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മൾ പുതിയ മെറ്റീരിയലും റെഡിമെയ്ഡും ഒക്കെ കുറച്ച് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രൈസ് ഇടുകയാണ്. അപ്പോൾ ആ വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും വിശദമായിട്ട് പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് കൂടുതൽ ലാഭമല്ല വേണ്ടത്, കൂടുതൽ ക്വാണ്ടിറ്റി ചിലവാകുകയാണ് വേണ്ടത് അല്ലേ? അപ്പം ലാഭങ്ങൾ പിന്നെ അതിലൂടെ വരും. ബിസിനസ് എല്ലാവരും അറിയപ്പെടണം. അതുപോലെ തന്നെ നമ്മളുടെ ഷോപ്പായാലും നമ്മളുടെ ബിസിനസ്സായാലും നാലാൾ അറിയുമ്പോഴാണ് പിന്നീട് പിന്നീട് നമുക്ക് ലാഭങ്ങൾ കൂടി കൂടി വരിക. ആദ്യം തന്നെ നമ്മൾ വലിയ ലാഭം വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല അല്ലേ? അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം ഞാൻ ഈ ബിസിനസ് ചെയ്തിട്ടുണ്ട്. അത് അതിൽ പിന്നെ അപ്പോൾ ചോദിക്കും, നിങ്ങൾ ഇത്രയും കാലം ബിസിനസ് ചെയ്തിട്ട് എന്താ കിട്ടിയതെന്ന്. മൂന്ന് മക്കളെ പഠിപ്പിച്ച് രണ്ടാളെ മൂന്ന് കല്യാണം കഴിപ്പിച്ചു. അവരുടെ ഡെലിവറി മറ്റുള്ള കാര്യങ്ങൾ, ഹസ്ബൻഡ് സുഖമില്ലാതെ കിടന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ ചികിത്സ, അങ്ങനെയൊക്കെ വീട്ടിൻ്റെ വാടക, കടൻ്റെ വാടക, കറണ്ട് ബില്ല് രണ്ടിൻ്റെതും, പിന്നെ മക്കളെ ഫീസ്, മറ്റുള്ള കാര്യങ്ങൾ ചിലവുകളൊക്കെ ചില്ലറൊന്നല്ലല്ലോ. അത് തന്നെ ആലോചിച്ചാൽ മതി. അൽഹംദുലില്ലാ അതെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ എന്നെക്കൊണ്ട് സാധിച്ചു. അതിൻ്റെ കൂടെ നമ്മളുടെ ചിലവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയില്ലേ ഒരു സ്ത്രീക്ക്? അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നമുക്കത് വരുമാനം വാങ്ങി കൂട്ടിയിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ട് മുതലുണ്ടാക്കാനല്ല ഈ കാര്യങ്ങളൊക്കെ. ഒരാളുടെ കാൽക്കെ പോയിട്ട് പത്ത് രൂപ ചോദിക്കാനോ, അല്ലെ കുടുംബങ്ങൾ കുടുംബങ്ങളിൽ തെണ്ടാനോ, അല്ലെ ഇതേപോലെ ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നമുക്ക് പത്ത് രൂപ യാചിച്ച് വാങ്ങാനോ ഞാൻ ഇതുവരെ നിന്നിട്ടില്ല. അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാൻ്റെ. നമുക്ക് കയ്യും കാലും തന്നിക്കണ എന്തിനാണ്? അധ്വാനിച്ച് ജീവിക്കാനാണ് അല്ലേ? അപ്പോൾ ആ ഒരു അഭിമാനത്തോടെ ഇന്നും ഈ നിമിഷം, നാളത്തത് എന്തെന്നും അറിയില്ല, പക്ഷേ ഈ നിമിഷം വരെ പറയാം എനിക്കും എൻ്റെ മക്കൾക്കും ഞാനൊരു പത്ത് രൂപ കടാക്കിയിട്ട് വെച്ചിട്ടുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ആർക്കും വന്നിട്ട് നമ്മളോട് തോണ്ടി ചോദിക്കാനോ അല്ലെങ്കിൽ കണ്ണുരുട്ടി പേടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മളെ ഭീഷണിപ്പെടുത്താനോ ആരും വരില്ല. കാരണം എന്താ, ഒരാളെ കീഴിൽ നിന്നിട്ടോ ഒരാളെ അടുത്ത് നിന്ന് പത്ത് രൂപ വാങ്ങിയിട്ടോ അല്ല എൻ്റെ മക്കളെ കെട്ടിച്ചിക്കണതും അതുപോലെ മക്കളെ പഠിത്തവും അതുപോലെ നമ്മൾ ജീവിച്ചതും വാടക കൊടുക്കാൻ പോലും ഒരാളെ അടുത്ത് നമ്മൾ വാങ്ങിയിട്ടില്ല. സ്വന്തമായാലും ബന്ധമായാലും അയൽവാസിയിലായാലും നാട്ടുകാരുടെ അടുത്തായാലും. അപ്പോൾ ഇത്ര എനിക്ക് നെടുനീർന്നിട്ട് സംസാരിക്കാൻ പറ്റും. ആ അപ്പോൾ നമ്മളതല്ലല്ലോ വിഷയം, എന്നാലും ഞാൻ പറയണം. അപ്പോൾ ഈ ബിസിനസ് എന്നെ തളർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചും ഞാൻ വീണ്ടും അതിലേക്കൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം പോകുന്നതും എന്താ കൂടുതൽ വിശ്വാസം കൊണ്ട് തന്നെ മാത്രമാണ് കേട്ടോ. ആ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ളത് ആദ്യം കൃഷി, കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും കൃഷി ചെയ്യുമ്പോൾ കൂടുതൽ ബർക്കത്തുണ്ടാവും. അതിന് ശേഷം തുണികളാണ്. അത് സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ബർക്കത്തുണ്ടാവും കേട്ടോ. അതാണ് വേണ്ടത്. ഒരാളെ പറ്റിക്കേ മറ്റുള്ളവരോട് കള്ളം പറഞ്ഞിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ ഇന്ന മുതൽ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഇത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അതിൽ കളങ്കം ഉണ്ടായി. കളങ്കം ഉണ്ടാവുമ്പോൾ അവനത് അറിഞ്ഞു കഴിഞ്ഞാൽ ആ അവനക്കൊരു വിഷമം, അവൻ്റെ ശാപം അതൊക്കെ കിട്ടും. അങ്ങനൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ ലാഭം എടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിലനിന്ന് പോകണ്ട് ഇൻഷാ അള്ളാ. പലരും പല രീതിയിൽ പല പെർസെൻറ്റേജാണ് ലാഭം എടുക്കുന്നത്. നാൽപ്പതുണ്ട്, അറുപതുണ്ട്, അൻപത് ശതമാനമുണ്ട്, അങ്ങനെ പല രീതിയിലാണ് എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് നാൽപ്പത് ശതമാനമാണ് പെർസെൻറ്റേജ് ആണ് ഞാൻ ലാഭം എടുക്കുന്നത്. അപ്പോൾ ഒരു നൂറ് രൂപ എടുക്കുക, നൂറ് രൂപേൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിയതെങ്കിൽ അതിൽ നാൽപ്പത് ശതമാനം കൂട്ടി ഇട്ട് കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ. അതില്ലാതെ ഒരു ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ പോക്ക് വരവ്, നമ്മൾ അതിലുള്ള ഭക്ഷണം, മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ റിസ്ക് എടുക്കുന്നതിന് പിന്നെ ഒത്തിരി പൈസ അപ്പോൾ നമ്മൾ ഇറക്കിയിട്ടാണ് ഇത്രയും സാധനം നമ്മൾ വാങ്ങുന്നത് അല്ലേ. ഒന്നിച്ച് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോഴും നമ്മളെ ക്യാഷ് ഇതിൽ മുടക്കിയിരിക്കുകയാണ് അല്ലേ. ചിലപ്പോൾ ദിവസങ്ങളോളം, ചിലപ്പോൾ മാസങ്ങളോളം, ചിലത് വർഷങ്ങളോളം തന്നെ അവിടെ പെൻഡിങ് കിടക്കുന്നതുണ്ടാവും, പോവാത്ത സാധനമുണ്ട്. അതെല്ലാം നമ്മൾ നഷ്ടങ്ങൾ സഹിക്കണം അല്ലേ. ഇത് നമ്മളെ കയ്യിൽ ക്യാഷായിട്ട് വരുമ്പോൾ ഒത്തിരി ടൈം പിടിക്കും ചിലപ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ആണ് ഈ ബിസിനസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുതൽ ഇറക്കുന്നവന് ലാഭം എടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഈ ബിസിനസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അമിതമായിട്ട് എടുക്കുന്നില്ല, ഞാൻ നാൽപ്പത് ശതമാനം എടുക്കുന്നത്. അപ്പം നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ. അപ്പോൾ ഈ ഇതെല്ലാം ഈ ഡ്രസ്സുകളെല്ലാം ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഇന്ന് ഞങ്ങൾ ഫുള്ള് നൈറ്റിൽ പന്ത്രണ്ട് മണി ആയിക്കണ് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ കടയിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ രണ്ടാളും. പിന്നെ ആദ്യത്തെയൊക്കെ ഡിസ്പ്ലേ മാറ്റി അതെല്ലാം ഞാൻ അടുക്കി പെറുക്കി വെക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഇക്ക എല്ലാവിടെയും ഡിസ്പ്ലേ പുതിയതാക്കി ഇട്ട് വെച്ചു. ഇതൊക്കെ ഇനി ഇതിൻ്റെ റേറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഇതൊക്കെ ഷാളാണ്, മാക്സിൻ്റെ ഷാളുകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ ഷോർട്ട് എടുത്തിട്ടുണ്ട്, അതുവരെ ഇട്ടിട്ടില്ല. ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതുവരെ നമുക്ക് ആക്കാൻ പറ്റിയിട്ടില്ല, എന്താണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. വിശക്കുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്. ഇന്ന് രാവിലെ ബാങ്ക് പോക്കും മറ്റുള്ള കാര്യങ്ങളായിട്ട് കുറച്ച് നേരം പോയി. ഉച്ചയ്ക്ക് പിന്നെ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ കസ്റ്റമർ കടയിലെ ആളുണ്ടായിരുന്നു കേട്ടോ, കസ്റ്റമറല്ല, നമ്മളെ സ്റ്റാഫായിട്ട് വന്നിട്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു പിന്നെ പെണ്ണുണ്ടായിരുന്നു, പിന്നെ സ്റ്റുഡൻസും ഉണ്ട്. അപ്പോൾ അവരെ രണ്ട് പേരാക്കിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് പോയതായിരുന്നു. ഉച്ചയ്ക്ക് പോയി പിന്നെ സാധനങ്ങളൊക്കെ രാത്രിയാണ് കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ പോയിട്ട് വന്ന് പിന്നെ ഞങ്ങൾ വൈകുന്നേരം പോയി കാലിക്കറ്റ് പോയി അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് രാത്രിയാണ് വന്നത്. അപ്പോൾ വന്നതിന് ശേഷം അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ ഇതൊക്കെ കൈകാര്യമൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്, അല്ലഞ്ഞാൽ പണിയാണ് കിട്ടും. പിന്നെ കോഡ് സെറ്റാണ് ഇതൊക്കെ, അത് ഞങ്ങൾ ആദ്യം വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഡിസ്പ്ലേ ഇട്ടുവച്ചിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചതാണ്. കുറേ നേരം ഞാൻ നിന്നതും ഇതായതും കാരണം അതിന് മുമ്പ് തയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ പോക്കും വരവൊക്കെ ആയിട്ട് ആകെ ടയർഡായിരുന്നു. അപ്പോൾ കാല് കടച്ചിൽ വന്നപ്പോൾ ഇക്കാരൻ ഇജ്ജ് അവിടെ ഇരുന്നാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇക്കാനക്കും നല്ല കാല് വേദന ഉണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ, നമ്മളെ ജോലി നമ്മൾ തന്നെ ചെയ്യണമല്ലോ. ഒരു പാട്ട് പെട്ടി ഉണ്ട് കേട്ടോ. ആ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ട് നല്ല തകൃതായിട്ട് ഞങ്ങൾ ചെയ്യുന്ന പാട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി നല്ല ഇതിൽ നമ്മൾ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ മോൻ പറഞ്ഞു അത് ഉമ്മ അവിടെ കൊണ്ടുവച്ചോ, ഉമ്മ തകർത്ത് പൊളിക്കുന്നൊക്കെ പറഞ്ഞു. ഇത് നാളൊക്കെ അടിച്ചു കൊടുക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. അത് അടിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്യാണ്ട് മറ്റുള്ളതാ ആ വർക്കുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇതിൽ ചെയ്യാനൊരു പെണ്ണ് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചു വെച്ചതാണ്.
അങ്ങനെ ഡിസ്പ്ലേ ഒക്കെ വെച്ചതിന് ശേഷമാണ് നമുക്ക് മൂന്ന് മാക്സി ഓർഡർ ആ സ്പോട്ടിൽ തന്നെ ഇട്ടാ കൊണ്ടുവന്ന് വെച്ച പാടെ തന്നെ അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമുണ്ടായി. അപ്പോൾ കസ്റ്റമർ ഇവിടെ അടുത്ത് വന്നതായിരുന്നു. അപ്പോൾ അവരിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരങ്ങനെ വാങ്ങിയതാട്ടോ. അങ്ങനെ അവർക്കത് കൊടുത്ത് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് മീൽസ് ആൻഡ് റൈസ് ഓർഡർ കൊടുത്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ബോറടിച്ചപ്പോൾ ഞാൻ വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചു ഒന്ന് കറക്കിയതാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റും കൂടെ പോന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.